കേരള രാഷ്ട്രീയം രണ്ട് കാക്കകളുടെയും ഒരു കുറുക്കൻ്റെയും കഥ. ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഇപ്പോഴുള്ള രാഷ്ട്രീയ കാലാവസ്ഥ കാണുമ്പോൾ എനിക്ക് പണ്ട് കേട്ടിട്ടുള്ളൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ആ കഥയിലെ കഥാപാത്രങ്ങളെ ഞാൻ അല്പം ഒന്ന് മാറ്റുകയാണ്. വലിയ വ്യത്യാസമല്ല, നേരിയ വ്യത്യാസം. കഥ ക്രിസ്തുവിന് 500 വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിൽ ജീവിച്ചിരുന്ന ഈസോപ്പ് എന്ന് പറയുന്ന എഴുത്തുകാരുടെ കഥയാണ്. ഈസോപ്സ് ഫേബിൾ എന്ന പേരിൽ വിശ്വവിഖ്യാതമായ പുസ്തകത്തിൽ ഞാൻ പണ്ട് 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 വായിച്ച ഇപ്പോൾ ഓർമ്മയിലുള്ള ഒരു കഥയാണ് നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്. ആ കഥയിൽ മൂന്ന് കഥാപാത്രങ്ങൾ, രണ്ട് കാക്കകളും ഒരു കുരങ്ങും എന്നുള്ളതാണ്. ഞാൻ അല്പം ഒന്ന് മാറ്റി രണ്ട് കാക്കകളും ഒരു കുറുക്കനും എന്നാക്കുകയാണ്. അത് കുറച്ചുകൂടി പ്രസക്തമാകുമെന്നതുകൊണ്ട്. കഥ എന്താണ്? രണ്ട് കാക്കകൾക്ക് ഒരു റൊട്ടി കിട്ടി. ന്യായമായും കാക്കകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടി. ആ റൊട്ടി എൻ്റേതാണ്, ആ റൊട്ടി എൻ്റേതാണ് എന്ന് രണ്ട് കാക്കകളും ഉള്ള ശക്തി മുഴുവനും ഉപയോഗിച്ച് വഴക്ക് കൂടി. വഴക്ക് മൂർച്ഛിച്ചപ്പോഴാണ് അതിലെ ഒരു കുറുക്കൻ നടന്നു പോയത്. അവൻ ഒറ്റ നോട്ടത്തിൽ സംഗതി മനസ്സിലാക്കി. അവൻ കാക്കകളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ വെറുതെ ഇങ്ങനെ ശണ്ട കൂടുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഈ റൊട്ടി എൻ്റേതാണ്, ഈ റൊട്ടി എൻ്റേതാണ്, ഈ റൊട്ടി എന്റെയാണ്. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, അത് ശരിയാകത്തില്ല, നിങ്ങൾ രണ്ടുപേരാണ്, ഒരു റൊട്ടിയേ ഉള്ളൂ. അപ്പോൾ ഈ റൊട്ടി രണ്ടായിട്ട് മുറിച്ചെടുക്കുക, അതാണ് ന്യായം. അത് ഞാൻ സഹായിക്കാം. അപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ കുറുക്കൻ ഈ റൊട്ടി വാങ്ങിച്ച് മനഃപൂർവ്വം തുല്യമല്ലാത്ത രണ്ട് കഷ്ണങ്ങളായി മുറിച്ചു. എന്നിട്ട് അവർക്ക് കൊടുത്തു, നിങ്ങൾ തിന്നു, രണ്ട് കഷ്ണം റൊട്ടിയുണ്ടല്ലോ. അപ്പം വലിപ്പം കുറഞ്ഞ റൊട്ടി കഷ്ണം കിട്ടിയ കാക്ക പറഞ്ഞു, അതൊക്കത്തില്ല, അവൻ എന്നേക്കാൾ കൂടുതൽ കൊടുത്തു, അത് ഞാൻ സഹിക്കത്തില്ല. അവർ വീണ്ടും ശണ്ട തുടങ്ങി. കുറുക്കൻ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല, ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞ് ഈ വലിയ റൊട്ടി കഷ്ണം എടുത്ത് ഒരു കടി കൊടുത്തു. അത് മനഃപൂർവ്വം വലിയ കടി കടിച്ചു. കടിച്ചപ്പോഴേ ഇപ്പോൾ ഇതിന് കടിക്കുന്നതിന് മുമ്പ് വലുതായിരുന്ന റൊട്ടി കഷ്ണം മറ്റതിനേക്കാൾ ചെറുതായി. അപ്പം അങ്ങനെ കടിച്ച് ബാക്കിയുള്ള റൊട്ടി മറ്റേ കാക്കയുടെ കൊടുത്തപ്പോൾ ആ കാക്ക പറഞ്ഞു, ഇപ്പം എൻ്റെ റൊട്ടി കഷ്ണം ചെറുതായി, അപ്പം എനിക്കിത് സ്വീകരിക്കാനൊക്കത്തില്ല. പറഞ്ഞു, അത് ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞ് കുറുക്കൻ മറ്റേ റൊട്ടി കഷ്ണം വാങ്ങിച്ച് അതിൽ നല്ലൊരു കടി കടിച്ചു.
അത് കൊടുത്തിട്ട് എന്നാൽ ഇനിയെങ്കിലും തിന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞില്ല, അപ്പോൾ എന്റേതിപ്പോൾ ചെറുതായി, മറ്റവന്റെ വലുതായി. അത് പറഞ്ഞപ്പോൾ അത് ശരിയാക്കാം എന്ന് പറഞ്ഞ് മറ്റവന്റെ റൊട്ടി കഷ്ണം വാങ്ങിച്ചത് നല്ലൊരു കഴി. അപ്പോൾ അതിപ്പോൾ ഇപ്പുറത്തേനേക്കാൾ ചെറുതായി. വീണ്ടും വഴക്ക് കൂടി. പിന്നെ ഇവിടത്തേത് കടിച്ചു, അവിടത്തേത് കടിച്ചു. അങ്ങനെ കടിച്ച് കടിച്ച് റൊട്ടി മുഴുവനും കുറുക്കന്റെ വയറ്റിലായി. അതോടുകൂടെ വഴക്കും തീർന്നു. രണ്ട് കാക്കകളും പറന്നുപോയി. കുറുക്കൻ സന്തോഷിച്ച് ദീർഘനാൾ ജീവിച്ചു എന്നാണ് കഥ. ഈ കഥയുടെ പ്രസക്തി ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ കഥ എന്റെ മനസ്സിൽ വരാൻ കാര്യം, ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധമായിട്ട് ഇടതും വലതും തമ്മിലുള്ള കേരളത്തിലെ വഴക്കാണ്. എല്ലാ ദിവസവും പൊക്കാറാണ്, പൊക്കാറ് പൊക്കാറ് പൊക്കാറ്, വഴക്ക് വഴക്ക് വഴക്ക്. ആരാരുടെ കൂടെ നിന്നു, ആരാരുടെ കൂടെ നിന്നില്ല, ആരുടെ ഫോട്ടോഗ്രാഫി ഇങ്ങനെ AI മുഖാന്തരം മാറ്റി, ആര് കള്ളം കാണിച്ചു, ആര് കവിത ചൊല്ലി, ആര് പാട്ട് പാടി, ആര് പോറ്റിയെ കയറ്റി, ആര് കയറ്റിയെ പോറ്റി, ഇതിങ്ങനെ എല്ലാ ദിവസവും വന്ന് ജനങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇവർ കുരയ്ക്കുകയാണ്. ഈ നാണമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ആ ചോദ്യം ഇന്ന് അപ്രസക്തമാണ്. അതുകൊണ്ടാണ്. ഇതുപോലെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഉള്ള അപ്പം കുറുക്കന്റെ വയറ്റിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെ നടന്ന തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേട്ടമുണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഇടതിനെയും വലതിനെയും കൊണ്ട് അവരുടെ ദിവസം അവർക്ക് ആകെപ്പാട്ട് കിടന്ന ഒരേ ഒരു കലാപരിപാടി എല്ലാ ദിവസവും വന്നിരുന്ന് ശണ്ട കൂടുക എന്നുള്ളതാണ്. അയ്യോ, കണ്ട് കണ്ട് മടുത്തു. സഹികെട്ടിട്ടാണ് ജനം കൂടുതൽ ഇപ്പോൾ BJPക്ക് വോട്ട് കൊടുക്കുന്നത്. ഇത് എത്ര വന്നാലും ഈ മണ്ടന്മാർക്ക്, ഈ മണ്ടക്കൂസുകൾക്ക് മനസ്സിലാകത്തില്ല, ഈ കൂതറകൾക്ക് മനസ്സിലാകത്തില്ല. അവർ ഈസോപ്പിന്റെ കാക്കകളെ പോലെ ഇന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുകയാണ്. കടിക്കും തോറും അവരുടെ അപ്പം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരമില്ലാത്ത വെറും കൂതറകളെയാണല്ലോ കേരള രാഷ്ട്രീയത്തിന് കിട്ടിയിരിക്കുന്നത്. ഓർത്ത് ഞാൻ സങ്കടപ്പെട്ട് നിവൃത്തിയില്ലാഞ്ഞിട്ടിത് പറയുകയാണ്. അനുഭവം കൊണ്ട് ഇപ്പം നമുക്കറിയാം, പിണറായി വിജയന്റെ സർക്കാർ രണ്ടാമത് ഭരണ തുടർച്ചയിലായിത്തീരാനുള്ള മുഖ്യ കാരണം രമേശ് ചെന്നിത്തലയാണ്. കാരണം അദ്ദേഹം ലീഡർ ഓഫ് the opposition, പ്രതിപക്ഷ പാർട്ടി നേതാവായിരുന്ന സമയത്ത് എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നുണ്ട് ഈ വിവാഹമൊക്കെ കഴിക്കാതിരുന്ന് വാർദ്ധക്യത്തിൽ വരുന്ന സ്ത്രീകൾ, എല്ലാവരും ഇല്ല, ചിലരൊക്കെ എന്ത് പറഞ്ഞാലും പരാതിയാണ്, പരാതി, വാ തുറന്ന പരാതിയാണ്, പല്ലില്ലെങ്കിലും പരാതിയാണ്. ഇങ്ങനെ ഒട്ടും സഹിക്കാൻ മേലാത്തൊരു കാര്യമാണ്. നിവൃത്തി കൊണ്ട് ആളുകൾ അവരെ വിട്ട് ഓടിപ്പോകും. അതിനേക്കാൾ മോശമായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ഈ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലിരുന്നുകൊണ്ടുള്ള ഈ പരാതി പറച്ചിൽ.
ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ച് അതിൽ സത്യമുണ്ടെന്ന് തെളിയിക്കുകയോ അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന വിഷയത്തെ പിന്തുടർന്ന് അത് അതിൻ്റെ ലക്ഷ്യത്തെത്തിക്കുകയോ അദ്ദേഹം ചെയ്തില്ല. ഓരോ ദിവസവും ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരും. അതിരുന്നുകൊണ്ട് അങ്ങ് അരച്ചരച്ചരച്ച് ചലച്ച് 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 ഇങ്ങനെ പോവുക. കണ്ട് കണ്ട് ഞാൻ അവസാനം ഇദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ ടെലിവിഷൻ ഓഫ് ചെയ്യുന്ന ഒരവസ്ഥയിലെത്തി. സത്യം ഞാൻ നിങ്ങളോട് പറയാം, എന്തുകൊണ്ടാണ് ഇവർക്കിത് മനസ്സിലാകാത്തതെന്ന് എനിക്ക് പിന്നെ മാർക്സിസ്റ്റുകാർ എല്ലാം, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ അംഗങ്ങളാണ് ആണോ? നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അഖിലേന്ത്യാ തലത്തിൽ BJP ചെറുക്കാൻ അങ്ങനെ പ്രതിജ്ഞാബദ്ധരായി ഇറങ്ങിയിരിക്കുക എന്നാണ് ജനത്തോട് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരേ സഖ്യത്തിൻ്റെ അംഗങ്ങളാണ്. പിന്നെ നിങ്ങളിത് എന്താണ് മനുഷ്യരുടെ മുമ്പിൽ നിന്ന് കാണിക്കുന്നത്? നിങ്ങൾക്ക് പരസ്പരം ഒരു ധാരണയിൽ സഹകരിച്ച് ഈ സംസ്ഥാനത്തിന് നന്മയിലാക്കാക്കി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുന്നത്, പരസ്യമായി വന്നിരുന്നുകൊണ്ട് കടിക്കുന്നത്, ചീത്ത വിളിക്കുന്നത്, അപമാനിക്കുന്നത്, പുലഭ്യം വിളിച്ച് പറയുന്നത്, ഇതേതാണ്ട് നിങ്ങൾക്ക് നന്മ വരുത്തുന്ന കാര്യമെന്നാണല്ലോ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സംസ്കാരം എന്താണ്? കേരളത്തിലെ ജനങ്ങളെപ്പറ്റി നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ ദിവസവും ഇങ്ങനെ ശണ്ട കൂടുമ്പോൾ ഇപ്പുറത്ത് ഒരാളുടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പേര് രാജീവ് ചന്ദ്രശേഖരൻ എന്നാണ്. അദ്ദേഹം വളരെ ആസ്വദിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനറിയാം ഈ തറ പരിപാടി എന്നും അവതരിപ്പിക്കുന്ന രണ്ട് കൂട്ടരെയും കേരളത്തിലെ ജനം വെറുക്കും. കാരണം അവർക്ക് അല്പമൊക്കെ സംസ്കാരവും വെളിച്ചവും ഒക്കെ ഉള്ളവരാണ്. ലോകത്തിലൊന്നും സകാരാത്മകമായി ചിന്തിക്കാൻ കഴിയാതെ ഏക സംഭാവന, സംസ്ഥാനത്തിലുള്ളവർ ഏക സംഭാവന എന്നുമുള്ള ഈ പരസ്പരമുള്ള മാന്തലും പിച്ചലും കടിയും ചീത്തവിളിയുമാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഞാൻ പറയും ഈ കൂതറകളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇവരെ നേതാക്കന്മാരായി അംഗീകരിക്കുന്നത് ഞങ്ങൾക്ക് അപമാനമാണ്. ഞാൻ ആ അവസ്ഥയിലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇടതാണെങ്കിലും വലതാണെങ്കിലും ഈ രണ്ട് കൂട്ടരെ ഇപ്പോൾ എനിക്ക് കണ്ണിൽ കണ്ടുകൂടാ എന്നൊരവസ്ഥയിലേക്ക് ഞാൻ വരികയാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് പറയുകയാണ്, നിങ്ങൾ ദയവായി ഈ പൊട്ടത്തരം ഉപേക്ഷിക്കണം. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അവരുടെ സ്വൈരം കെടുത്തുന്ന പരിപാടി നിർത്തണം. ഞങ്ങൾക്ക് ആർക്കും നിങ്ങൾ ഇങ്ങനെ വന്ന് കുരയ്ക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. നിങ്ങളുടെ രണ്ട് കൂട്ടരെയും വായിൽ നിന്ന് ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളോട് ചേർന്ന് നിൽക്കുന്നതോ ഞങ്ങളുടെ ഭാവിക്ക് നന്മ വരുത്തുന്നതുമായ ഒരു വാക്ക് കേട്ടിട്ട് ഇപ്പം നാളേറെയായി. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. എന്ന് വന്നാലും ചില നെറ്റി പട്ട ഒട്ടിച്ച് ചില പൊട്ടന്മാരെ വിട്ടിട്ടുണ്ട്, പാർട്ടി വക്താക്കൾ എന്ന് പറഞ്ഞ്. അപ്പോൾ വാക്ക് പാർട്ടി പട്ടികളെന്ന് വിളിക്കണം. അവർ അതിനകത്ത് കുരയ്ക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് കേൾക്കണ്ട, നിർത്തണം ഈ പരിപാടി. നിങ്ങൾ മുഖാന്തരം ഈ സംസ്ഥാനം അപകടത്തിലാകും. നിങ്ങൾക്ക് അല്പമെങ്കിലും ചരിത്രബോധമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇപ്രകാരം വന്നിരുന്ന ജനങ്ങളുടെ കണ്ണിൽ കരട് പൊടിയിടുന്ന വിധത്തിൽ അല്ലെങ്കിൽ കുരുമുളക് പൊടി വീശുന്ന വിധത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നാൽ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചുകൊണ്ടും കുരച്ചുകൊണ്ടും ഇരുന്നാൽ ഈ സംസ്ഥാനത്തിലെ മുഴുവൻ ജനവും നിങ്ങളെ വെറുക്കുകയും അതിൻ്റെ ഫലം ഈ സംസ്ഥാനം അപകടത്തിൽ ആയിപ്പോവുകയും ചെയ്യും. അതിൻ്റെ ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കുമെന്ന് സർവശക്തിയും ഉപയോഗിച്ച് പറയേണ്ട കടമ എനിക്കുണ്ട്. ഞാൻ ആ കടമ നിർവഹിക്കുന്നു മാത്രമാണ്. ഈ ഈസോപ്പിൻ്റെ കഥയിലെ കാക്കകളെക്കാൾ അല്പമെങ്കിലും കുറച്ചുകൂടെ ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് കേരളത്തിലെ ജനത്തിന് ബോധ്യമാകുന്ന വിധത്തിൽ വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ഇടപെടണം, വല്ലപ്പോഴുമെങ്കിലും ഒന്ന് സംസാരിക്കണം, വല്ലപ്പോഴും ചർച്ചയിൽ പങ്കെടുക്കണം. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളെ പറ്റിയുള്ള ആ പൊതുവായ അഭിപ്രായം ഏറ്റവും കൂടുതൽ കൂടുതൽ മലീമസമായി കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുവാൻ സ്വാഭാവികമായും നിങ്ങൾ കൂട്ടാക്കുമെന്ന് ഞാൻ ഒരു 1.5 വർഷം കാത്തിരുന്നിട്ട് ശേഷം മാത്രമാണ് ഞാനിങ്ങനെ പരുഷമായിട്ട് സംസാരിക്കുന്നത്. വല്ല വിധേനയും സ്വന്തമായ ബോധമുദിച്ച് തെറ്റുതിരുത്തി, പ്രത്യേകിച്ച് ഈ അടുത്തിടെ നടന്ന ഇലക്ഷൻ്റെ റിസൾട്ട് കണ്ടെങ്കിലും കണ്ണു തുറന്ന് ഇപ്രകാരമുള്ള ആത്മഹത്യാതുല്യമായ ലോകത്തിൽ മനുഷ്യരായി പിറന്നവർക്ക് അരോചകമായി മാത്രം അനുഭവിക്കാനിടയുള്ള വിധത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് സ്വയം പിന്മാറും എന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഈ പട്ടിയുടെ സ്വഭാവം മാറ്റുക എന്നല്ല, പട്ടിയുടെ വാലിന് നീളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണിത് മനസ്സിലാകാത്തത്? നിങ്ങൾക്ക് നാണമില്ലേ? നാണമില്ലേ നിങ്ങൾക്ക്? മനുഷ്യർ കേൾക്കുന്ന കാര്യമല്ലേ? മനുഷ്യർ ഇരുന്ന് കാണേണ്ടതും കേൾക്കേണ്ടതും അവർ സഹിക്കേണ്ടതല്ലേ? ഇത് ആർക്ക് വേണ്ടിയാണ്? ആരുടെ ഗുണത്തിന് വേണ്ടിയാണ് പറയുന്നത്? ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു, അതെൻ്റെ പ്രശ്നമല്ല. കേരളത്തിലെ 99% ആളുകൾക്കും എനിക്ക് താല്പര്യമില്ല. ശബരിമല അയ്യപ്പന് ആ സ്വർണം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം മൊണ്ണകളല്ല കേരളത്തിലെ ആളുകൾ. ദൈവമോ അല്ലെങ്കിൽ ആത്മീയമായ എന്തെങ്കിലും കാര്യത്തിന് സ്വർണവുമായിട്ട് വല്ല ബന്ധം. പിന്നെ മല്ലയ്യ എന്ന് പറഞ്ഞ ഒരുത്തൻ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച പണം കൊണ്ടാണ് ആ സ്വർണം അവിടെ കൊണ്ടുവച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അത് മോഷ്ടിച്ചതിൻ്റെ മുതലാണ്. മോഷ്ടിച്ച മുതൽ അയ്യപ്പൻ്റെ സന്നിധിയിൽ കൊണ്ടുവച്ചാൽ അത് പരിശുദ്ധമാകത്തില്ല. മോഷ്ടിച്ച മുതൽ മോഷ്ടിച്ചുകൊണ്ട് പോകും, പോകണം, അതാണ് നിയമം.
സ്വർണത്തിൽ കൂടാണോ മനുഷ്യൻ ദൈവത്തെ അറിയേണ്ടത്? ദൈവങ്ങൾ തരുന്ന സ്വർണമാണോ? ഇതാർക്ക് വേണം? സ്വർണം മോഷ്ടിച്ചു, മോഷണം കുറ്റകൃത്യമാണ്, അത് കൈകാര്യം ചെയ്യുന്ന നിയമം നാട്ടിലുണ്ട്, അത് ചെയ്തോണം. ഒന്നാമത് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് വിലക്കുണ്ടാകണം. അവർ ഇങ്ങനെയുള്ള കള്ളം അല്ലെങ്കിൽ റേപ്പ് അല്ലെങ്കിൽ പിന്നെ സൈബർ ഗർഭം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രം ഉപജീവനം നയിക്കുന്ന അന്തസ്സില്ലാത്ത, അഭിമാനമില്ലാത്ത, ആഭിജാത്യമില്ലാത്ത ചില കുരങ്ങുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അവരിങ്ങനെ നോക്കി നടക്കുകയാണ്, എവിടെയാണ് ആരുടെയെങ്കിലും ശവം വീഴുന്നത് കൊത്തിപ്പറിക്കാനായി. അവർക്ക് ഇത് വലിയ കാര്യമാണ്. അവർ ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല, നിങ്ങൾ ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല. ഈ രണ്ട് കൂട്ടരും ചേർന്ന് ഞങ്ങളെ അപമാനിക്കുകയാണ്. ഇത് കേട്ട് കേട്ട് സഹിച്ചു, സഹി കേട്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദയവായി നിർത്തണം, പരിപാടി നിർത്തണം. ഞങ്ങൾക്കാർക്കും ഇത് കേൾക്കാൻ താല്പര്യമില്ല. സർഗാത്മകതയുള്ള അർത്ഥമുള്ള ഏതെങ്കിലും ഒരു ശബ്ദം നിങ്ങളുടെ ഏതെങ്കിലും ദ്വാരത്തിൽ കൂടെ ഒന്ന് കേൾക്കാൻ ഞങ്ങൾക്ക് കൊതിയാകുന്നു. അതിന് കഴിവില്ലെങ്കിൽ ദയവായി ഇത് ഉപേക്ഷിച്ച് എവിടെയെങ്കിലും പോവുക, ഇവിടെ നിൽക്കരുത്. പിന്നെ ഇനിയും അടുത്ത ഇലക്ഷൻ വോട്ടും ചോദിച്ചുകൊണ്ട് വന്നാൽ നിങ്ങളുടെയൊക്കെ മുട്ടും തല്ലി ഒടിക്കും. കേരളത്തോട് സ്നേഹമുള്ളവർ, കേരള സംസ്കാരത്തെ ബഹുമാനിക്കുന്നവർ, ഇനി ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ കുരച്ചോണ്ട് നടന്ന്, പട്ടിയെ പോലെ കുരച്ചോണ്ട് നടന്നിട്ട് വോട്ട് ചോർത്തി എന്നാൽ സാമാന്യ ബോധമുള്ളവർ, കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മുട്ട് തല്ലിയൊടിക്കും. അതിനൊന്നും ഇടവരുത്തരുത്. ഈ അരോചകത്വം ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്ന പരിപാടി, കലാപരിപാടി നിർത്തണം. സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. നിങ്ങളുടെ അപ്പം കുറുക്കൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതെ എന്ത് പറയാനാണ്. നമസ്കാരം.